സവിശേഷമായൊരു സാംസ്കാരിക ഭൂമികയാണ് ഓണാട്ടുകര. കാർഷിക സമൃദ്ധിയുടെ ഒരു പ്രദേശമാണത്. അതോടൊപ്പം തന്നെ സാംസ്കാരിക സമൃദ്ധിയുമുണ്ട്. കേരളത്തെ കേരളമാക്കി മാറ്റിയ, മലയാള ഭാഷയെ ഇത്രമേൽ സമ്പന്നമാക്കി മാറ്റിയ ഒട്ടേറെ എഴുത്തുകാർക്ക് ഓണാട്ടുകര ജന്മം കൊടുത്തിട്ടുണ്ട്. ഈ എഴുത്തുകാരിൽ ആത്മകഥ എഴുതിയ ഒട്ടേറെ പേരുണ്ട്. ആ ആത്മകഥകളെക്കുറിച്ചുള്ള ഒരു പഠനം നമ്മുടെ മുമ്പിലുണ്ട്. ഓണാട്ടുകര ഓർമ്മകൾ എന്ന പേരിൽ അതെഴുതിയത് പ്രൊഫസർ VI ജോൺസണാണ്. അദ്ദേഹം മാവേലിക്കരയിൽ അധ്യാപകനായി, ബിഷപ്പ് മൂർ കോളേജിൽ അധ്യാപകനായി വന്ന് മാവേലിക്കരക്കാരനായി മാറിയ ഒരു സാംസ്കാരിക പ്രവർത്തകനും മികച്ച അധ്യാപകനുമാണ്. അദ്ദേഹം പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. AR രാജരാജവർമ്മയുടെ സ്മാരകം മാവേലിക്കരയിലുണ്ട്. AR Raja Raja Varma ഓണാട്ടുകരക്കാരനാണ്. ആ സ്മാരകത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആളാണ് VI Johnson sir. അദ്ദേഹം എഴുതിയ ഓണാട്ടുകര ഓർമ്മകൾ സവിശേഷതകളുള്ളൊരു പുസ്തകമാണ്. ആ സവിശേഷത ഇതാണ്: ഓണാട്ടുകരക്കാരായ പ്രഗത്ഭന്മാരുടെ ആത്മകഥകളെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ആ പുസ്തകം. 50ഓളം ആത്മകഥാ കുറിപ്പുകളെയാണ് അദ്ദേഹം പഠനത്തിന് വിധേയമാക്കിയിരിക്കുന്നത്. പഠനം എന്ന് പറയുമ്പോൾ അതിദീർഘമായ പഠനമല്ല, അതിനെ സംബന്ധിച്ചുള്ള ഒരു സാമാന്യമായ പരിചയപ്പെടുത്തലുകളാണ്. എണ്ണിയെടുത്താൽ ഓണാട്ടുകര പ്രഗത്ഭരുടെ ഒരു വലിയ നിരയുള്ള പ്രദേശമാണ്. ഇവരെല്ലാം ആത്മകഥ എഴുതിയിട്ടുണ്ട്. ആ ആത്മകഥകളെ സംബന്ധിച്ചുള്ള ഈ ഒരു കുറിപ്പുകൾ നമുക്ക് വളരെ രസകരമായി വായിച്ചു പോകാൻ പറ്റും, വളരെ വിജ്ഞാനപ്രദവുമാണ്. ഈ പുസ്തകത്തിനും അദ്ദേഹം തുടർന്ന് എഴുതാൻ പോകുന്ന പുസ്തകങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത് ക്യുവൈവ് ടെക്സ്റ്റ് എന്ന പ്രസാധനശാലയാണ്. അവരെയും അഭിനന്ദിക്കുന്നു.